പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങൾ ഊഹിക്കാമല്ലോ. കടുകല്ല കേട്ടോ, ഇത് ചീരവിത്താണ്. ചീരയെന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ് ചീരയല്ലേ. ചുവപ്പ് ചീരയും പച്ചച്ചീരയും ഒക്കെയുണ്ട്. അത് പല വെറൈറ്റി ചീരയുണ്ട്. റെഡ് റോസുണ്ട്, അതുപോലെ വ്ളാത്താങ്കര ചീരയുണ്ട്, സുന്ദരി ചീരയുണ്ട്. പിന്നെ ഈ ചുവപ്പ് തന്നെ പല ചീരയുണ്ട്. തൈക്കൽ ചീരയുണ്ട്. തൈക്കൽ ചീര എന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര നിറവാണ്, കുറ്റിയായിട്ട് നിൽക്കും. നല്ല ഒരു രണ്ട് ചീരയുണ്ടെങ്കിൽ ഒരു അര കിലോ ആവും. അതുപോലത്തെ ചീരയാണ് തൈക്കൽ ചീര. അങ്ങനെ പല വെറൈറ്റി ഉള്ള ചീരയുണ്ട്. ചീര ആർക്കാ ഇഷ്ടമല്ലാത്ത ചീര? തോരൻ വെച്ച് കഴിച്ചാൽ നമ്മളെല്ലാം ഉപയോഗിക്കും അല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ പച്ചച്ചീരയും പല വെറൈറ്റിയുണ്ട്. ഈ സുന്ദരി ചീരയെന്ന് പറയുമ്പോഴത്തേക്കിന് അതിൻ്റെ തണ്ടിന് ചുവപ്പ് റോസ് നിറമാണ്. ചുവപ്പ് തണ്ടും പച്ചിലയായിട്ടുള്ള ചീരയുണ്ട്, പച്ചത്തണ്ടും പച്ചിലയായിട്ടുള്ള ചീരയുണ്ട്. ഏതെല്ലാം വെറൈറ്റിയാണ്. ചുവപ്പ് ചീര തന്നെ നല്ല വലുപ്പത്തിൽ വളരുന്നതാണ് ഈ വ്ളാത്താങ്കര ചീര. ഒരു വർഷം വരെ നമുക്കതിനകത്തുനിന്ന് വിളവ് ലഭിക്കും. നമുക്കത് കണ്ടിച്ച് കണ്ടിച്ചെടുക്കാൻ പറ്റും. ചീരയ്ക്ക് അതുപോലെ വളമിട്ട് കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് ഡോളമേറ്റ് ഇട്ടും വേണം നമ്മൾ നടാനായിട്ട്. ഇടയ്ക്ക് ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും മണ്ണിലെ കീടങ്ങളൊക്കെ മാറാനായിട്ട് ഡോളമേറ്റ് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ചീര നട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് ചീര അരി വിത്ത് ഉറുമ്പൊന്നും കൊണ്ടുപോകാതിരിക്കാനായിട്ട് മഞ്ഞപ്പൊടി കലർത്തി ചിലർ പാകും. അല്ലെങ്കിൽ നമുക്ക് റവ എടുത്ത് അതുമായിട്ട് മിക്സ് ചെയ്ത് പാകാം. അപ്പോൾ ഈ ഉറുമ്പ് വന്ന് റവ എടുത്തുകൊണ്ട് പോകും, ചീര വിത്ത് അവിടെ നിന്ന് കിളിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് എളുപ്പം പാഴായി പോകാതെ ഇതുപോലെ ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാൻ നമുക്കൊരു മാർഗ്ഗമുണ്ട്. സീഡിൻ ട്രേയിൽ സീഡിൻ ട്രേയിൽ കമ്പോസ്റ്റ്, ചാ സ്വല്പം ട്രൈക്കോഡർമ, സ്വല്പം ചാണകപ്പൊടി മണ്ണിൽ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്യണം. ഈ കമ്പോസ്റ്റുമായിട്ട് മിക്സ് ചെയ്യണം. അത് ചകിരിപ്പൊടി മിക്സ് ചെയ്തിട്ട് സീഡിൻ ട്രേ നിരത്തിയിട്ട് ഒരു തരി തരിയായിട്ട്, ഒരു നുള്ളൊന്നും വേണ്ട, കാരണം കുറേ ആകും. അതിങ്ങനെ സീഡിൻ ട്രേയുടെ ഓരോ കുഴികളിലും നമ്മൾ നിരത്തിയിട്ട് കഴിഞ്ഞാൽ ഇതിവിടെ അഞ്ചോ ആറോ എണ്ണമായിട്ട് കിളിച്ച് വരുമ്പോഴത്തേക്കിന് നമുക്കത് അതുപോലെ തന്നെ പൊക്കിയെടുത്ത് കവറിലോ ചട്ടിയിലോ നിലത്തോ ഒക്കെ വെക്കാം. അപ്പം വളർന്നു വരുമ്പം ഒരു അഞ്ചാറെണ്ണമേലും അതിനകത്ത് കാണും, വളർന്നു വരും. പക്ഷെ നമുക്കത് കണ്ടിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. അതിൽ നിന്ന് ഒരെണ്ണം നമ്മൾ അടർത്തി കളഞ്ഞാൽ ചിലപ്പം കിളിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അത് അതുപോലെ തന്നെ അങ്ങ് വെക്കുക. ഒരു ഗ്രോ ബാഗിൽ ഒരു മൂന്ന് കുഴിയിലുള്ള ചീര വിത്ത് ചീരത്തൈ നട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ബുഷായിട്ട് വളർന്നു വരും. ആട്ടുംപുഴുക്കയൊക്കെ നല്ലതാണ് കേട്ടോ, നന്നായിട്ടുണ്ടാകും. ചാണകം അധികം ഇടാതിരിക്കുക നല്ലത്, എളുപ്പം പൂക്കും. എങ്കിലും നമുക്ക് മണ്ണിലെ കമ്പോസ്റ്റ്, വീട്ടിലെ പിന്നെ വേസ്റ്റുകളൊക്കെ ഒന്നിച്ചൊരു ബക്കറ്റിലിട്ട് ആ വെള്ളം നേർപ്പിച്ചിട്ട്, അറിയാമല്ലോ, തേയില, ഉള്ളിത്തൊലി, വെള്ളരിക്കായ, അങ്ങനെ എന്താ പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ നമ്മൾ മാറ്റിയിടുക. പഴത്തൊലി ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി, നന്നായിട്ട് പിന്നെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുക. ചീരയൊക്കെ അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് ധാരാളം പറിച്ചെടുക്കാൻ പറ്റും.